എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത് ഇക്സാം എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ. അപ്പൊ മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഗിഫ്റ്റ് കിട്ടിയവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ അടിയിൽ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണവരെ. അതുപോലെ തന്നെ നമ്മുടെ ഓഫറിന്റെ കാലാവധി നാളെ ഒരൊറ്റ ദിവസം കൂടി മാത്രമാണുള്ളൂ. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ അത്യാവശ്യം വലിപ്പമുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ലോക്കറ്റ് വലിപ്പത്തിലിടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഷോമാല ടൈപ്പാണ് വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ്. മുകളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ലെയർ ആയിട്ടുള്ള മണി ചെയിൻ പോലത്തെ മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ നമുക്കൊരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് മൂന്ന് ലെയറില്ലേ ബോക്സ് ചെയിൻ്റെ അതുപോലത്തെ ചെയിനാണ് വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കഴുത്തിൽ നിന്ന് കുറച്ചും കൂടി ഇങ്ങനെ ഇറക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. പാലക്കയിൽ ബ്ലൂ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഗോൾഡിന്റെ ചെറിയ ബോൾ ടൈപ്പ് വന്നിട്ടുള്ള മോഡലാണ്. എ ഡിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും ബാക്ക് ചെയിനാണ് വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്കൊരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും അതിന് സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ക്രിസ്റ്റലിന്റെ ബ്ലാക്ക് ഹാങ്ങിങ്ങും ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ജിമിക്കിയുടെ ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ സ്റ്റോൺ വർക്ക്, വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഉർവശി ചെയിനാണ് വന്നേക്കണത്. അധികം ഹെവി ആയിട്ടുള്ള ഒരു നെക്ലസ് അല്ല കേട്ടോ. സ്റ്റോൺ വർക്ക് ഹെവി ആയിട്ട് വന്നിട്ടില്ല. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണം നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡൽ തന്നെയാണ്. വിഷുവിനൊക്കെ അത്യാവശ്യം വലിപ്പത്തിലിടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഉർവശി ചെയിനുമേ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പാലക്കയുടെ മോഡൽ ഡിസൈൻ, റൂബി സ്റ്റോണും വൈറ്റ് സ്റ്റോണും ഒക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. പാലക്കയിൽ വന്നേക്കണ ജിമിക്കാണ്. നല്ല ഒതുക്കുള്ള പാലക്കയുടെ ഡിസൈൻ അല്ല വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണൊക്കെ ഇടയിൽ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാഗപടത്തിന്റെ മോഡലാണ് കേട്ടോ ജിമിക്ക് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നാഗപടം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതുപോലത്തെ മോഡൽ മേടിക്കാം. അതായത് ഇതിൻ്റെ പാലക്കയുടെ കട്ട വരുന്നില്ലേ, അതായത് നാഗപടത്തിൻ്റെ കട്ടകൾ വരുന്നില്ലേ, അതിൻ്റെ മാലയും ഇതും സെറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പിൻ്റെ ഒരു പാലക്കയുടെ സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പാലക്കയുടെ മോഡൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നാഗപടത്തിൻ്റെ മോഡലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, മാംഗോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ ഹാർട്ട് ഡിസൈനിൽ വന്നിട്ടുള്ള മോഡൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല കളറായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്കറ്റിൻ്റെ കളർ വന്നേക്കുന്നത് തേനിൻ്റെ കളർ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് എ ഡി സ്റ്റോണിൻ്റെ ലോക്കറ്റ് മോഡലും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ സിമ്പിളായിട്ടുള്ള വർക്കായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ചെയിനും വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ, ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു മോഡലാണ്. നമ്മുടെ ഒരു സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ ആറ് പിടിയുടെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ആറ് പിടിയും എട്ട് പിടിയും ഒക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. ഇപ്പം നമ്മുടെ ഒരു സ്റ്റോക്ക് വന്നേക്കണത് ആറ് പിടിയിലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ്, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കാണാനായിട്ട്. നമ്മൾ താലി ചെയിനൊക്കെ ഇടില്ലേ, അതിൻ്റെ ഒപ്പമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ റൗണ്ട് ഡിസൈൻ വന്നിട്ട് ചുറ്റും റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ബോക്സ് ചെയിനും ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൃഷ്ണന്റെ ചെറിയ ലോക്കറ്റ് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്, ചുറ്റും ചെറിയ ഗോൾഡിന്റെ ബോൾ ടൈപ്പ് ആയിട്ട് ബാക്കിലേക്ക് ബോക്സ് ചെയിൻ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയിൽ വന്നേക്കണ ഒരു മോഡലാണ്. ചുറ്റും റൂബി സ്റ്റോൺ ആയിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. പാലക്കേരി ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളറുകൾ വന്നേക്കണത് സ്റ്റോണിൻ്റെ. നന്നായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ഏടിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കോ കാര്യങ്ങളൊന്നും അല്ല വന്നേക്കണത്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ വന്നേക്കണ റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, നാളെ ഒരൊറ്റ ദിവസം കൂടി മാത്രമാണ് ഓഫറിന്റെ കാലാവധിയുള്ളൂ. ഇരുപത്തൊമ്പതാം തീയതി കൂടി ഇരുപത്തൊമ്പതാം തീയതിയോട് കൂടി നമ്മുടെ പെരുന്നാളിന്റെ ഓഫറിന്റെ കാലാവധി തീരാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നെക്ലസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ പത്ത് ശതമാനം ഓഫർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.